ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
അല്ല, എന്റെ പ്രതികരണം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
എന്താ വെച്ച് കാര്യം പറ.
പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു കലാകുടുംബത്തിലുള്ള ആളാണ്.
കലാരംഗത്തുള്ള ഒരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരായിട്ട് നോക്കിയിട്ടില്ല.
ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാൽ മതി, ഇല്ലെങ്കിലേ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറി പോവാ നമുക്ക്.
കാരണം ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ സ്ത്രീകളെ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
നേതാവ് മണ്ടത്തരം പറയരുത്, നമ്മുടെ ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്.
നേതാവും ഈ കൂട്ടത്തിലുണ്ടെന്ന് ഓർമ്മിച്ചോണം.
നടൻ മുകേഷിനെതിരെ ആരോപണവുമായി കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ്. പലതവണ മുറിയിലേക്ക് വിളിപ്പിച്ചെന്ന് ടെസ് ജോസഫ് പറയുന്നു.
ഞാൻ പോട്ടെ, സമയമില്ല.
അവിടെ അങ്ങനെ അങ്ങ് പോയാലോ?
അല്ല, ഒരു ലോകകാര്യം ചോദിച്ചോട്ടെ.
ചോദിച്ചോളൂ.
ഈ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നത്
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെടാ, ഇവിടെ
അത് പോട്ടടാ ലാമ്പു.
അല്ല പിന്നെ
പവർ ഗ്രൂപ്പ് എനിക്ക് അറിഞ്ഞുകൂടാ.
എന്റെ ദൈവമേ, ഞാൻ എന്ത് പറയാനാ?
ഏത് പവർ ഗ്രൂപ്പ്?
അതൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാമായിരുന്നു.
കാണാതൊന്നും നിനക്ക് പറയാൻ പറ്റില്ലല്ലേ? ആരുടെ മുമ്പിലാണ് ഈ ഉരുട്ടുകളി?
സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പവറൊന്നും സിനിമയിൽ വരാൻ സാധ്യതയില്ല.
നമ്മൾ സത്യസന്ധന്മാരെ കൊണ്ടൊന്നും പറ്റത്തില്ല. നിന്നെ കൊണ്ട് പറ്റൂടാ. Day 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 എന്നാ ഞാൻ എന്നേ രക്ഷപ്പെട്ടു പോയെന്നെ.
ഇപ്പൊ അങ്ങനെയാണെങ്കിൽ എത്രയോ പേരിപ്പം പ്രേമലു
അവസാനം എന്റെ മുതുകത്തായോ
എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു ചെറിയ പയ്യനല്ലേ വന്നത്? എന്തോ പവറുണ്ടവന്?
എന്റെ പൊന്നു ദാസാ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഇനി നീ എന്നെ തല്ലു കൊള്ളിക്കരുത്.
എത്ര കോടി രൂപയാണ് ഉണ്ടാക്കിയത്?
സനോവർ
ഗ്രൂപ്പാണ് പവർ ഗ്രൂപ്പ്.
പവർ ഗ്രൂപ്പ് എന്ന് നിലനിൽക്കത്തില്ലെന്ന്.
നടപ്പുള്ള കാര്യം പോലും പറയാൻ.
ഇങ്ങനെ ഓരോ തരികട പരിപാടിയും കൊണ്ട് കിടന്ന ആ വലിയ മനുഷ്യന്റെ പേര് കളഞ്ഞു കുളിക്കണോ?
നിർത്തി, ഇത് അവസാനത്താ.
ആ പോ പോ.